നോക്കൂ, ആദ്യമേ തന്നെ ചൊവ്വന്നൂർ മണ്ഡലം Youth Congress പ്രസിഡന്റായിരുന്ന സുജിത്തിനെ അഭിനന്ദിക്കണം. കാരണം ഒരു നിയമ പോരാട്ടം നടത്തി ഈ തെമ്മാടിത്തം പുറത്തു കൊണ്ടുവന്ന അദ്ദേഹമാണ്. ഇനിയിപ്പോ കോടതി നേരിട്ടാണ് അന്വേഷിക്കുന്നത്. അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ നന്ന നല്ല വൃത്തിയായും വെടുപ്പായും ഒക്കെ അവസാനിക്കും എന്നുള്ള ഉറപ്പാണ്. ഇതിപ്പോ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. നോക്കൂ, കേരളത്തിൽ ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് നടത്തുന്ന ക്രൂരത, അതിന്റെ ഒരു കാര്യം ഇപ്പൊ പുറത്തു വന്നു. ഈ ഒരു കാര്യം പുറത്തു വന്ന സുജിത്തിന്റെയും അവിടുത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും ഒക്കെ നേതാക്കളുടെയും ഒക്കെ ഉറച്ച ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. കാരണം സി സി ടി വി ദൃശ്യം കൊടുക്കാതിരിക്കുക, പിന്നെ വിവരാവകാശ കമ്മീഷണർ അത് അത് അതിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ശേഷം കോടതി വഴിക്കാണ് ഈ നടപടി നീങ്ങിയത്. ഈ കോടതിയിലൂടെ എത്ര പേർക്ക് പോകാൻ പറ്റും? ഇതൊരു പൊതുപ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹം കോടതിയിൽ പോയി. ഒരു സാധാരണ യുവാവാണ്, തെറ്റ് ചെയ്യാത്ത യുവാവിനെ ഇതുപോലെ തല്ലുകയാണെങ്കിൽ അവസ്ഥ എന്താ? അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തില് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടാവുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. നടപടി ഉണ്ടാവുകയാണെങ്കിൽ നല്ലത്. കാരണം ഇതിലും വലിയ തെളിവ് വേറെ ഇല്ല. ഈ പോലീസുകാരെല്ലാം ഒരു എസ് ഐയും നാല് പോലീസുകാരും മർദ്ദിക്കുന്നത്, അത് കുനിച്ചു നിർത്തി, നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, കുനിച്ചു നിർത്തി കൂമ്പിനിടിക്കുക എന്നുള്ളത്. അത് കുനിച്ചു നിർത്തി പുറത്തങ്ങോട്ട് അടിക്കുകയാണ്. ഏതോ ഒരു പാവപ്പെട്ട യുവാവിനാണ് ചെയ്യുന്നത്. അയാൾ ചെയ്ത തെറ്റെന്താ? അയാൾ ചെയ്ത തെറ്റ്, അയാളുടെ ക്ഷേത്രത്തിലെ ഒരു പൂജാരിയാണ്. അയാൾ ചെയ്ത തെറ്റെന്ന് വെച്ചാല് അദ്ദേഹത്തിന്റെ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് അങ്ങേരുടെ സുഹൃത്തുക്കളോട് ഇരിക്കുമ്പോ പോലീസ് പോയിട്ട് എന്തോ അവരോട് പറഞ്ഞ് തട്ടിക്കേറി. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ആ യുവാക്കൾ അറിയിക്കുന്നു. അദ്ദേഹം അവിടെ ചെന്നിട്ട് എന്താണ് വിഷയം ചോദിക്കുമ്പോൾ നീ ആരാടാന്ന് ചോദിച്ചിട്ട് പിന്നെ പിടിച്ചോണ്ട് പോയിട്ട് തല്ലുകയാണ്. എന്ത് പോലീസാണിത്? എന്നിട്ട് ശിക്ഷ കൊടുത്തു എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ തൃശ്ശൂരിലത്തെ പോലീസ് മേധാവി അല്പം മുമ്പ് ഒരു ചാനൽ പറഞ്ഞ് ഞാൻ കേട്ടത്. അപ്പൊ എന്ത് ശിക്ഷയാ കൊടുത്തതെന്ന് അദ്ദേഹത്തിന് ഓർമ്മയില്ല. അപ്പൊ ഇതാണ് അവസ്ഥ. ഇവരെ ഇവരെ സ്ഥലം മാറ്റിയത് ശിക്ഷയല്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. കാരണം വീടിനടുത്തേക്ക് സ്ഥലം മാറ്റി കൊടുക്കുന്നത് നല്ല കാര്യമാണല്ലോ. അപ്പൊ ഇവരൊക്കെ ഇപ്പൊ തൃശ്ശൂർ തന്നെ ഉണ്ട്. ഒരു ആ അദ്ദേഹത്തിന് നേതൃത്വം കൊടുത്ത എസ് ഐ വിയ്യൂരുണ്ട്, അതുപോലെ മറ്റു പോലീസ് ടൗൺ ഈസ്റ്റ് സ്റ്റേഷനിലുണ്ടെന്നൊക്കെയാണ് ഇപ്പൊ വാർത്തകൾ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ ഗവൺമെന്റിൽ നിന്ന് നീതി ലഭിക്കില്ല. കാരണം ഈ മറ്റേ രക്ഷാപ്രവർത്തനം എന്നാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഡിവൈഎഫ്ഐക്കാര് കോൺഗ്രസ്സുകാരെ തലക്കടിച്ചപ്പോ പറഞ്ഞ ചെടിച്ചട്ടിയുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ ഗൺമാന്മാർ ഇതുപോലെ ക്രൂരമായി മർദ്ദിക്കുന്നത് നമ്മൾ കണ്ടതാണല്ലോ. ഒരു നടപടി ഇതുവരെ ആയിട്ടില്ല. അപ്പൊ അത് എന്താ ഇപ്പൊ പോലീസിനെ ഇവർ കയറൂരി വിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഭരണത്തെ പോലീസ് ഭയക്കുന്നില്ല. കാരണം ഇങ്ങനെ അടിച്ച് ഒരു സംരക്ഷണം നൽകാൻ ഈ ഗവൺമെന്റ് തയ്യാറാകും എന്നാണ് അതിന്റെ അർത്ഥം. നോക്കൂ, ഈ സി സി ടി വി ദൃശ്യം കോടതിയിൽ നിന്ന് പുറത്ത് വരുന്നതിന് മുമ്പ് ഈ ഈ ദൃശ്യം പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പിലെ ഉന്നതർ കണ്ടിട്ടുണ്ട്. തൃശ്ശൂര് മറ്റേ ഇപ്പൊ ഡി ഐ ജി പറഞ്ഞത് ശിക്ഷ കൊടുത്തു എന്നാണ് ഹരിശങ്കർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ക്രൂര ദൃശ്യത്തിന് അത്ര ശിക്ഷ മതിയോ? എന്തുകൊണ്ടാണ് ആ പോലീസ് ശരിക്കും പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ട തരത്തിലുള്ള മറ്റേ നടപടിയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്? ഒരു സാധാരണക്കാരനായ പൊതുപ്രവർത്തകനെ ഒരു തെറ്റും ചെയ്യാതെ പിടിച്ചുകൊണ്ട് വന്ന് പോലീസ് സ്റ്റേഷനിൽ സി സി ടി വി ഉള്ള സ്ഥലത്ത് മർദ്ദിക്കുക, അത് സി സി ടി വി ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പം സി സി ടി വി ഇല്ലാത്ത മുറിയിൽ കൊണ്ടുപോയി മർദ്ദിക്കുക, അതിനുള്ള തെറ്റുകൾ ചെയ്തില്ലല്ലോ. ഒരു കൊലപാതകമൊന്നുമല്ല. പോലീസിനെ ചോദ്യം ചെയ്യാൻ പാടില്ലെന്ന് ആരാ പറഞ്ഞു ഈ നാട്ടില്?
പോലീസിന്റെ നടപടി തെറ്റാണെന്ന് അറിയുമ്പോൾ പൊതുപ്രവർത്തകർക്ക് ചോദ്യം ചെയ്യാം. അപ്പൊ അതൊന്നും പറ്റില്ല, ഇത് ഞങ്ങളുടെ ഒരു ആധിപത്യമാണെന്ന് തോന്നാൻ കാരണം ഈ മുഖ്യമന്ത്രിയുടെ നിലപാട് തന്നെയാണ്. കാരണം തല്ലിയ പോലീസുകാരെ ന്യായീകരിക്കുകയല്ലേ, ഗൺമാന്മാർ ഇറങ്ങി ചാടി തല്ലിയില്ലേ, ഗൺമാന്മാർക്ക് എന്താ തല്ലാനുള്ള അവകാശം ഏത് ഏത് ഗവൺമെന്റാ കൊടുത്തിട്ടുള്ളത്, അതുപോലും ന്യായീകരിച്ചു. അപ്പൊ അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ആ ഒരു പോരാട്ടമുണ്ട്, നിയമ പോരാട്ടം, അതാണ് ഇപ്പൊ വിജയിച്ചിരിക്കുന്നത്. ഈ നാല് ഇപ്പോൾ സർവീസിലുണ്ട്. അവരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തിയില്ലെങ്കിൽ അത് ഗവൺമെന്റിന് ബുദ്ധിമുട്ടാകുമെന്നാണ് തോന്നുന്നത്. കോടതി നേരിട്ടാണല്ലോ അന്വേഷിക്കുന്നത്. കോടതിയിൽ വിഷയം വന്നുകൊണ്ടല്ലേ ആ യുവാവ് രക്ഷപ്പെട്ട, അല്ലെങ്കിൽ ആരറിയാനാ? അത് സത്യം പറഞ്ഞത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും ക്രൂരമായ മർദ്ദനമാണ് ഒരു യുവാവിന്. അയാളെ ഇപ്പൊ അയാളുടെ ചെവി പൊട്ടിപ്പോയി, അയാളുടെ മറ്റുള്ള ആന്തരിക അവയവങ്ങളുടെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല. ആ സുഹൃത്തിനെ എനിക്ക് ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ മർദ്ദനം നോക്കുകയാണെങ്കിൽ നിസ്സാരമാണോ? കഴുത്തിലും ചെവിക്കും കുനിച്ചു നിർത്തി കുനിച്ചു നിർത്തി പുറത്തടിക്കട്ടെ, കശേരുക്കളെ നട്ടലിന്റെ കശേരുക്കളുടെ മേലെ അടിക്കുന്നത്. ഇതൊക്കെ നിസ്സാര കാര്യമാണ്. ഇതൊക്കെ ചെയ്യാൻ ഇവർക്കാരാ അധികാരം കൊടുത്തത്? അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് സംരക്ഷണം കിട്ടുമെന്നൊരു തോന്നൽ പോലീസിന് വന്നിരിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമായി, എന്തായാലും ഇനി പോലീസുകാർ പേടിക്കും. കാരണം യൂത്ത് കോൺഗ്രസ്സുകാർ നാട്ടിലുണ്ട്. ചുണക്കുട്ടന്മാരായ യൂത്ത് കോൺഗ്രസ്സുകാർ കോടതി കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരും എന്നൊരു തോന്നൽ ഇപ്പൊ പോലീസുകാർക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ സ്റ്റേഷനിൽ ഈ പോലീസുകാരൊക്കെ ഇപ്പൊ ഉണ്ടല്ലോ, ആ നാട്ടിലെ അവരുടെ അവസ്ഥ എന്തായിരിക്കും? കാരണം ഇത്രയും കൃത്യം മർദ്ദനം നടത്തിയവരെ പോലീസുകാരെ എങ്ങനെയാണ് ഇനിയും ജനങ്ങൾ വീക്ഷിക്കുക? ആ നാട്ടിലത്തെ ജനങ്ങളുടെ ഭീതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ കാത്തിരുന്ന് ഇത് എന്താണ് ഗവൺമെന്റ് ചെയ്യാൻ പോകുന്നത്? ഇപ്പൊ റെജി ലൂക്കോസ് പറഞ്ഞ നടപടി എടുക്കുന്നതൊക്കെ മൂന്ന് വർഷമായിട്ട് നടപടി എടുത്തിട്ടില്ല. പിന്നെ ഇനി എന്താ നടപടി എടുക്കാനാ? നടപടി എടുത്തത് ഒരു ട്രാൻസ്ഫറാ. ട്രാൻസ്ഫർ ശിക്ഷയില്ലെന്ന് പത്ത് മിനിറ്റ് മുമ്പ് തൃശ്ശൂർ ഡി I Harishankar പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കോടതി തീരുമാനിക്കും. അപ്പൊ കോടതി തീരുമാനിക്കുമ്പോൾ കോടതിയുടെ നടപടി ഉണ്ടാവും, അല്ലാണ്ട് ഗവൺമെന്റ് ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാവില്ലെന്ന് പറയാൻ കാരണം ചെടിച്ചട്ടി കൊണ്ട് തലക്കടിക്കുന്നത് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ ഒരാൾ ഭരിക്കുന്ന നാട്ടിൽ എന്ത് ആർക്ക് എന്ത് നീതി കിട്ടാനാണ്? അപ്പൊ അതുകൊണ്ട് കോടതിയിൽ വിശ്വാസമുണ്ട് ജനങ്ങൾക്കെന്നുള്ളത് കൂടുതൽ വ്യക്തമായി വരികയാണ്. അതുകൊണ്ട് ഈ ഈ ഈ പോലീസുകാർക്കൊന്നും സത്യം പറഞ്ഞാൽ നിയമപാലന രംഗത്തൊന്നും ഇരിക്കാൻ പോലും യോഗ്യതയില്ലാത്തവരാണ് എന്ന് മാത്രമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.